കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കോടിയൊടുത്തൊരു മേട നീലാവാണ്. കണ്ണിറുക്കിയ
3 വയസ്സ് തൊട്ട് പഠിക്കണതാണ് പാട്ട്.
3 വയസ്സ് മുതൽ മ്യൂസിക് പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ടീച്ചർക്ക് ശല്യം ഉണ്ടാവുമല്ലോ.
ഇരുമണമൊരു മണമാകുമടി அந்த திருமணம் வந்ததடி. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി. തൊട്ടാൽ പൂക്കും ചില്ലമേൽ പൊന്നായി മിന്നും പൂവുകൾ കാറ്റിൻ പ്രിയ തോഴിയോ കുളിരിൻ പ്രിയ തോഴി, ആ അവളിൻ കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി. കാർത്തികയിൽ നെയ്ത്തിരിയായി പൂത്തു നിൽക്കും കൽവിളക്കേ നിന്നെ തൊഴുതു നിന്നു നെഞ്ചിൽ കിളി പിടഞ്ഞു. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കോടിയൊടുത്തൊരു മേട നീലാവാണ്. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കോടിയൊടുത്തൊരു മേട നീലാവാണ്. താമരപ്പൂവിന്റെ ഇതളാണ് ഇവളിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി.
വെൺമുകിലിൻ താഴ്വരയിൽ വെണ്ണിലവായി നീ മറഞ്ഞു, എന്നും കാത്തിരുന്നു നിന്നെ ഓർത്തിരുന്നു. പാതിചാരിയ വാതിൽ പഴുതിലെ രാവിളക്കിന്നൊളിയല്ലേ, മഞ്ഞുകൂടിനുള്ളിലൊളിച്ചൊരു മാമ്പൂമലരല്ലേ. പാതിചാരിയ വാതിൽ പഴുതിലെ രാവിളക്കിന്നൊളിയല്ലേ, മഞ്ഞുകൂടിനുള്ളിലൊളിച്ചൊരു മാമ്പൂമലരല്ലേ. പാട്ടിനു തമ്പുരു ശ്രുതിയല്ലേ ഇവളിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലെ മുട്ടിട്ടെന്നോ ചെമ്പകം അവളിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി. തൊട്ടാൽ പൂക്കും ചില്ലമേൽ പൊന്നായി മിന്നും പൂവുകൾ കാറ്റിൻ പ്രിയ തോഴിയോ, കുളിരിൻ പ്രിയ തോഴി, ആ അവളിൻ കളിത്തോഴി. ഓ.
എന്താ പേരെന്താ?
കൃഷ്ണ സുഗുണൻ.
കൃഷ്ണ സുഗുതൻ.
സുഗുണൻ.
സുഗുണൻ, ഓക്കെ ഓക്കെ. എന്താ ചെയ്യണ്?
ഞാൻ ബിടെക് കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
ആ, ചില്ലറക്കാരിയല്ല അല്ലേ? അപ്പോൾ മ്യൂസിക്കും പഠിക്കുന്നുണ്ട് അല്ലേ?
പഠിക്കുന്നുണ്ട്.
എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാനൊരു 8 വർഷമായിട്ട് മുണ്ടാരപ്പിള്ളി മനയില് ആര്യ ടീച്ചറുടെ അടുത്ത് സംഗീതിക സംഗീത വിദ്യാലയത്തിൽ അഭ്യസിക്കുന്നുണ്ട്. 3 വയസ്സ് തൊട്ട് പഠിക്കണതാണ് പാട്ട്.
ആ, 3 വയസ്സ് മുതൽ മ്യൂസിക് പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്നു. അതെ, ടീച്ചർക്ക് ശല്യം ഉണ്ടാവുമല്ലോ.
അല്ല, ടീച്ചർ മൂന്നാമത്തെ ടീച്ചറാണ്.
അതാ ശരി.
പക്ഷെ ടീച്ചർ അവിടെയാണ് ഉറച്ചു നിന്നത്.
അത് ശരി, അങ്ങനെ.
അങ്ങനെ.
ഗാനമേള വേദികളൊക്കെ പോകാറില്ല?
ഇതുവരെ പോയിട്ടില്ല.
ആ, എന്ത് പറ്റി ഇപ്പോൾ അങ്ങനെ? ഇത്രയും നന്നായി പാടുന്നുണ്ടല്ലോ, നല്ല ശബ്ദം. ഗാനമേള ഇങ്ങനെയുള്ള വേദികളൊന്നും കയറാതെ ഒതുങ്ങി നിൽക്കാൻ കാരണം ഞാൻ മ്യൂസിക് പഠിക്കണമുണ്ട്.
ആർട്സിനൊക്കെ പങ്കെടുക്കാറുണ്ട് കോളേജിൽ.
ഈ സ്കൂൾ തലത്തിലും അതുപോലെ തന്നെ കോളേജ് തലത്തിലൊക്കെ അതിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ഒരുപാട്.
ഓക്കെ, അപ്പോൾ ഇതിനുള്ള ഇങ്ങനെയുള്ള വേദികളിൽ കയറി പാടാനാണ് പേടി. നമ്മൾ ഏതെങ്കിലും ഒരു ട്രൂപ്പിലൊക്കെ കയറിയിട്ട് പോയി പാടണം. നമ്മൾ പഠിച്ചത് ആ കഴിവ് തെളിയിക്കാനുള്ള ഒരു വേദികളല്ലേ അങ്ങനെയൊക്കെ. ഓക്കെ, പാടി നന്നായി കേട്ടോ.
Thank
നല്ല രസമായിട്ട് പാടി, ഫുള്ളും പാട്ട് പാടി. <laughs> വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, അച്ഛൻ, ചേട്ടൻ.
പാട്ട് പാടും അവരൊക്കെ?
ആ, അമ്മയൊക്കെ പാടും.
നമ്മുടെ ഈ ചാനൽ കണ്ടിട്ടുണ്ടോ, Natile Tharangal എന്ന പ്രോഗ്രാം?
കണ്ടിട്ടുണ്ട്.
അതിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് സിംഗേഴ്സാണ്. ശരി, നമുക്ക് വേറൊരു പാട്ടും കൂടി പാടാം.
கொலுசுகள் குயிலென பாடுதடி, கைவளையங்கள் பேசுதடி, இருமணம் ஒரு மணமாகுமடி, அந்த திருமணம் வந்ததடி. அந்த நாளில் அந்தி நேரம் உன்னை பார்த்தேன் கண்ணம்மா, அந்த பார்வை ஒன்று போதும் என்ன வேண்டும் என் கண்ணா. கொஞ்சம் நேரம் கொஞ்சி பேச நெஞ்சில் ஏக்கம் கண்ணம்மா, அந்த நாளில் அந்தி நேரம் உன்னை பார்த்தேன் என் கண்ணா. பூக்கள் பூத்த காய்ப்ப சோலை வர வேண்டும் என் கண்ணா, உந்தன் தோளில் சாய்ந்து தூங்கும் வரம் வேண்டும் என் கண்ணா. மணமேடை மலர் வாசம் நம்மை தேடி வரும் நேரம், பறந்தோடும் நெஞ்சமே உயிரென்று கடிகாரம் உன்னாலோடும் கண்ணம்மா. நொடி நேரம் பிரிந்தாலும் நின்று போகும் என் கண்ணா.
ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല രസമായി പാടി, അടിപൊളി.
Thank you sir.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പാട്ട് പൂർത്തീകരിച്ച്.
അതവിടെ പിച്ച് ഔട്ട് ആവുന്നുണ്ട്.
ആ, അല്ല, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വേദികളിലേക്ക് പോവുക, കയറി പാട്ട് പാടുക, ഒരു തരത്തിലും ടെൻഷൻ ഇല്ലാതെ. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ.
ശരി. വളരെയധികം നന്ദി. ഞങ്ങൾക്ക് സംഗീതിക സംഗീത വിദ്യാലയത്തിനും ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഞാൻ വളരെയധികം നന്ദി പറയുന്നു.